നമസ്കാരം, വെട്ടം ന്യൂസ് ഓൺ ടൈമിലേക്ക് സ്വാഗതം.
കല്യാണം ഇനി വേറെ ലെവൽ. ബാസിദ് വെഡിംഗ് മാൾ, ബാസിദ് ആർക്കേഡ്, പൂങ്ങോട്ടുകുളം, തിരൂർ.
പുല്ലൂർ കോൺഗ്രസ് കമ്മിറ്റിയുടെ കീഴിൽ പ്രവർത്തിക്കുന്ന പുല്ലൂർ ഐ എൻ സി ചാരിറ്റി തലക്കാട് കെയർ പാലിയേറ്റീവിന്റെ ആസ്ഥാന മന്ദിരത്തിന്റെ അൻപത്തിയൊന്ന് ചതുരശ്രയടി നിർമ്മാണത്തുക സമാഹരിച്ചു നൽകി. D C C general secretary advocate P Nasarulla ഉദ്ഘാടനം ചെയ്തു.
ഈ ഓണക്കാലം പൂക്കളങ്ങൾ പോലെ മനോഹരമാക്കാം തെയ്യംപാട്ടിൽ ജ്വല്ലറിയോടൊപ്പം. ഉടൻ തെയ്യംപാട്ടിൽ ജ്വല്ലറിയുടെ ഷോറൂം സന്ദർശിക്കൂ.
പുല്ലൂർ ഐ എൻ സി ചാരിറ്റി തലക്കാട് കെയർ പാലിയേറ്റീവിന്റെ ആസ്ഥാന മന്ദിരത്തിനായി അമ്പത്തൊന്ന് ചതുരശ്രയടി നിർമ്മാണ തുക സമാഹരിച്ചു നൽകി. വി എം ബഷീർ അധ്യക്ഷത വഹിച്ചു. ഫൈസൽ ബാബു പുല്ലൂർ, എസ് വിശാലം എന്നിവർ പ്രസംഗിച്ചു. കെയർ ഭാരവാഹികളായ അബുൽ ഫസൽ, നാസർ കുറ്റൂർ, കെ സി യൂസഫ് എന്നിവർ ചേർന്ന് തുക ഏറ്റുവാങ്ങി. Vettam news, Thalakkad.
Tirur Sanha ഫാഷനിൽ കിടിലൻ വിലക്കുറവിൽ Onam special stock clearance sale. Visit today, Sanha Fashion, Tirur.